ഐ മുഹമ്മദ് എഴുതി സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു അങ്ങനെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉടക്കാൻ ശ്രമിച്ചു അവസാനം പോലീസ് ആൾക്കാരെ കണ്ടെത്തി നാല് തീവ്ര ഹിന്ദുത്വവാദികൾ അറസ്റ്റ് ഈ വാർത്ത കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ വിഷമം വേണോ ദേഷ്യം വേണോന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു എന്ത് ചെയ്യാനാണ് യുവന്മാരെ കൊണ്ട് എന്തൊരു ശല്യമാണ് എന്തൊരു നാടിന് നാശമാണെന്ന് ആലോചിച്ചു നോക്കി അതായത് ഹിന്ദു ക്ഷേത്രത്തിൽ പോയി ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതി അതിന് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിൽ പല ആൾക്കാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു സേന അടക്കമുള്ള ഈ ഹിന്ദുത്വ തീവ്രവാദ സംഘടനകൾ അവസാനം പോലീസിന് സംശയം തോന്നി കാര്യം മുഹമ്മദിന്റെ തെറ്റാണ് തെറ്റാണ് എഴുതിയിരിക്കുന്നത് രാഹുൽ ഇതിനകം നമ്മൾ അറിയാതെ പോയ ചില വാർത്തകളുണ്ട് നമ്മുടെ ശ്രദ്ധയിൽ വരാത്ത ചില വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിസ്സാര വാർത്തയായിട്ടാണ് ആളുകൾ തള്ളിക്കളയുക ഇപ്പം ഒരു ക്ഷേത്രത്തിന്റെ ഭിത്തിയിൽ ഐ ലവ് യു മുഹമ്മദ് എന്നെഴുതി ആ നാട്ടിലുള്ള ഹിന്ദുവും മുസ്ലിമും തമ്മിൽ ഒരു ചിത്രതയും സംഘടനയും ഉണ്ടാകാൻ വേണ്ടി ചില ആളുകൾ ചില ഇന്ത്യയിലെ ചില ഭീകരവാദികൾ എടുക്കുന്ന ഈ പണിയുണ്ടല്ലോ എന്നെ സംബന്ധിച്ചുള്ളൂ ഈ വാർത്ത നിസ്സാര വാർത്തയാണ് രാഹുലേട്ട നമ്മളൊന്ന് ബാക്കിലേക്ക് പോയാൽ ഇതിപ്പോൾ ഒരു പ്രദേശത്ത് മാത്രം നിലനിൽക്കുന്ന കലാപമാണല്ലോ ഇന്ത്യ ഒട്ടാകെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില വാർത്തകൾ ഇതിനകം കഴിഞ്ഞുപോയി ഫോർ എക്സാമ്പിൾ നമ്മുടെ രാജ്യത്ത് ഐ എസ് ഭീകരവാദികളുണ്ടോ ഐ എസ് ഭീകരവാദികളില്ലായെങ്കിൽ ഐ എസ് ഭീകരവാദികളുടെ ലോക ഉല്ലേഖനം ചെയ്ത ബാനർ എങ്ങനെയാണ് ഒരു മരത്തിൻ്റെ ചുവടെ ഉണ്ടാവുക ആ അങ്ങനൊരു വാർത്ത നമ്മൾ കാണാതെ പോയിട്ടുണ്ട് കാണാൻ പോലും നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കാത്തതുകൊണ്ട് ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം ഐ എസ് പതാക ബി ജെ പി പ്രവർത്തകൻ കസ്റ്റഡി എന്നാലോ ചോദിക്കുക ലോകം കണ്ട വലിയ ഭീകരവാദ സംഘടനകൾ ഒന്നായ ഐ എസിൻ്റെ പതാക നമ്മുടെ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലെ ഒരു മരത്തിൻ്റെ ചോടെ വലിച്ചു കിട്ടിയിരിക്കുകയാണ് പോലീസിൻ്റെ സമഗ്രമായ അന്വേഷണത്തിൽ ബി ജെ പി പ്രവർത്തകൻ പിടിയിലാവുകയും ചെയ്തു എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നറിയോ ഇത് ആ പ്രദേശത്ത് മാത്രം ഒതുങ്ങിക്കുന്ന സംഗതിയല്ല ഈ ബാനർ ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിക്കും ഇവിടെ ഐ എസ് ഉണ്ട് ഇവിടെ ഐ എസ് ഉണ്ട് നമ്മൾ സൂക്ഷിക്കണം എന്തിനു വേണ്ടിയാണ് ഒരു സമൂഹത്തെ ഏകീകരിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ നല്ലത് പറഞ്ഞു നന്മ പറഞ്ഞൊന്നും ഒരു സമൂഹത്തെ ഏകീകരിക്കാൻ കഴിയത്തില്ല എന്ന അവരെ ദുർബലതയും അവർ നിസ്സഹായതയുമാണ് ഒരു ശത്രുവിനെ ഒരു മുസ്ലിം എന്ന ശത്രുവിനെ ഒരു പൊതുശത്രുവിനെ കാണിച്ചു കൊടുത്തിട്ട് ഒരു സമൂഹത്തെ ഏകീകരിക്കുന്നത് ഇത് നമ്മൾ രാഹുലേട്ട നമ്മൾ കാണാതെ പോയതാണ് മറ്റൊരു വാർത്ത ഇതുപോലൊക്കെ ഒരു മുസ്ലിമായ പ്രധാന അധ്യാപകൻ്റെ സ്ഥലം മാറ്റാൻ സ്കൂളിൽ വാട്ടർ ടാങ്കിൽ വിശം കലർത്തി ശ്രീരാമസേന നേതാവ് അടക്കം മൂന്ന് പേർ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിൻ്റെ സഹോദരന്മാരുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ വളരെ ദയവായി പോയി ചോദിക്കാൻ ആ സ്കൂളിൽ മുസ്ലിം കുട്ടികൾ മാത്രമല്ല ഉണ്ടാവുക എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളുണ്ടാവില്ലേ പണ്ട് താനൊരു ശോഭയാത്ര പോകുമ്പം പൊട്ടിക്കാൻ വെച്ച ബോംബ് പൊട്ടി ഒരു തൻ്റെ സാമാനം വരകത്തിൽ പോയി അറിയാവുള്ളത് ആ ശോഭയാത്രയിൽ പോകുന്ന ആരുടെ കുട്ടികളാണ് അതിലൊരു മുസ്ലിം കുട്ടിയുണ്ടോ ഒരു മുസ്ലിം കുട്ടികളുണ്ടോ ഇല്ല അതിലെ ആരുടെ മക്കളാണ് അങ്ങനെ നമ്മുടെ സ്വന്തം മക്കൾ മരിച്ചാൽ പോലും അവരുടെ കലാപം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ് ചോദിക്കുകയാണ് ഞാൻ നിങ്ങളോട് നിഷ്കളങ്കമായി ചോദിക്കേണ്ടത് ഉത്തരം പറയാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക ഇത് കണ്ടില്ലേ വാട്ടർ ടാങ്കിൽ വേഷം ഇത് അങ്ങ് പോട്ടെ ഇതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടതാണ് ഇനി അടുത്ത വാർത്ത ചേച്ചി പശ്ചിമബംഗാളിലെ റെയിൽവേ സ്റ്റേഷനിൽ പാകിസ്ഥാൻ പതാക സ്ഥാപിച്ച രണ്ട് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ അറസ്റ്റിൽ ഇതൊക്കെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വായിച്ച് കഴിഞ്ഞുപോയ വാർത്തകളാണ് ഈ സംഭവം നടക്കുന്നതിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ വാർത്ത കാണുന്നത് പെഹൽഗാം അക്രമത്തിൻ്റെ ഉടനെയായിട്ട് ഞാൻ കാണുക ഇതുപോലെ പല സ്ഥലത്തും നമ്മുടെ നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലും പാകിസ്ഥാൻ്റെ പതാക ഇതുപോലെ സ്ഥാപിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇതുപോലെ ഈ ഭീകരവാദ സംഘടനയുടെ പ്രവർത്തകരെയാണ് പിടിക്കപ്പെടുന്നത് ഇനി ഇനി മറ്റൊരു വാർത്ത വാർത്തയോട് ശ്രദ്ധിച്ചു വടക്കാഞ്ചേരിൽ ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപവും ചില്ലുവും തകർത്തു ഹിന്ദു മുന്നണി പ്രവർത്തകർ അറസ്റ്റിൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥയാണ് പറയുന്നത് ഇതിലെ പ്രതികൾ പിടിച്ചിട്ടുണ്ടുള്ള അവസ്ഥയിൽ നിന്നാൽ ചോദിക്കുക ഇതൊക്കെ ഈ ഏതൊക്കെ ഊഹാപോഹങ്ങളിലേക്ക് ഇതൊക്കെ പോകും ഇനി മറ്റൊരു വാർത്ത ഗുരുദേവാ മന്ദിരം തകർത്ത ബി ജെ പി കാരൻ പിടിയിൽ ഇതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസകരമായ വാർത്തകൾ ഇത് വാർത്തകളൊക്കെ നമ്മൾ വായിച്ച് എന്ന് തള്ളിക്കളയുന്നതാണ് ഈ എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വര കേട്ടനോട് ഞാൻ പറയുകയാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഈ ഒരാഴ്ച നമ്മൾ കേട്ട ഏറ്റവും ആനന്ദകരമായ രസകരമായ വാർത്ത എന്താണ് കിഡ്നി രോഗിക്ക് വേണ്ടി ക്ഷേത്ര കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും കൂടെ ചേർന്ന് പിരിച്ചെടുത്തത് മണിക്കൂറുകൾക്കുള്ളിൽ അമ്പത് ലക്ഷം രൂപയാണ് ഇത് വായിക്കുന്ന ഇത് കേൾക്കുന്ന ഏതു മതത്തിൽപ്പെട്ടവർക്കായിക്കോട്ടെ എന്തൊരു സന്തോഷമാണ് അല്ലേ നമ്മൾ നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മുടെ ഭൂതകാലം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മുടെ വർത്തമാനകാലം ഇങ്ങനെയൊക്കെ തന്നെ എന്നാൽ നമ്മുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടമാണ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ പോകും നമ്മുടെ മക്കളെ മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടമാണ് കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട സന്തോഷ് ജോർജ് കുളങ്ങര സാർ പറഞ്ഞതുപോലെ കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കേരളത്തിലെ ജനങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പ്രളയമോ ദാരിദ്ര്യമോ പട്ടിണിയോ കടക്കണിയോ ഒന്നുമല്ല വർഗീയത മനുഷ്യന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുന്ന രൂപത്തിൽ അതെങ്ങനെയൊക്കെയാണ് നിങ്ങളിപ്പോ ഈ ഞാൻ വായിച്ച വാർത്ത തന്നെ കണ്ടല്ലോ വർഗീയത തലയിൽ മൂത്തട്ടെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കുകയാണെന്നേ എൻ്റെ നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ മരിച്ചു മരിച്ചുപോകണമെന്നേ നിരൂപദ്രവകാരികളായ കുഞ്ഞുങ്ങൾ മരിച്ചു മരിച്ചുപോവാണ് എന്നാലും അത്രയും വർഗീയത തലയിൽ ഇരുന്ന് പുഴുക്കണം ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പം ക്ഷേത്രത്തിന്റെ ഭിത്തിയിൽ ഇതിപ്പോൾ പോലീസ് അന്വേഷണത്തിൽ പിടിച്ചതുകൊണ്ടല്ലേ പിടിച്ചില്ലെങ്കിൽ നാലോ ചോദിക്കും എത്രയായിരം മനുഷ്യന്മാരുടെ ജീവൻ നഷ്ടപ്പെടും ഇതിൽ നിരപരാധികൾ ഒന്നും അറിയാതെ രാവിലെ കുളിച്ചൊരുങ്ങി പണിക്ക് പോയ മനുഷ്യർ ഒന്നും അറിയാത്ത പാവപ്പെട്ട മനുഷ്യർ കണ്ടില്ലേ ചുരിയിൽ പള്ളിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഒരു പാവപ്പെട്ട മദ്രസയിൽ അധ്യാപകൻ ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനെ കുത്തി കീറിക്കണമെന്നില്ലേ മദ്രസയിലേക്ക് പോയ എന്ന് പറയുന്ന ഏഴോ എട്ടോ വയസ്സുള്ള കൊച്ചിനെ കഴുത്തെടുത്ത് പോകുന്നില്ലേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നില്ലേ ഇതൊക്കെ വേറെ ഏതെങ്കിലും ഒരു സമൂഹത്തോടാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥയെ നമ്മൾ ചിന്തിച്ചു നോക്കിയേ നിങ്ങൾ മുസ്ലിം ഈങ്ങൾ അസഹിഷ്ണുതരാണ് വർഗീയവാദികൾ ഭീകരവാദികളാണ് മുസ്ലിം ഇങ്ങൾക്ക് ഇല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാർക്ക് പക്വ ഇവിടുത്തെ മുൻനിര നേതാക്കന്മാരെ ബഹുമാനപ്പെട്ട എ പി എസ്താദാണെങ്കിൽ ജി പി തങ്ങളാണെങ്കിലും മറ്റെല്ലാ സംഘടന നേതാക്കന്മാരും ഈ ബി ജെ പി നേതാക്കന്മാരെ പോലെ അബക്ക നിലപാട് സ്വീകരിക്കുന്നവരാണെങ്കിൽ പ്രകോപനപരമായി സംസാരിക്കുന്നവരാണെങ്കിൽ ഒരു റിയാസ് മൗലവിയുടെ മരണം മാത്രം മതി നമ്മുടെ നാടകത്താൻ ഒരു ഫഹദ് മോൻ്റെ മരണം മതി നമ്മുടെ നാടകത്താൻ എത്ര സഹിഷ്ണുതയോടുകൂടി അവസാനം കോടതിയിൽ നിന്ന് ജുഡീഷ്യറിയിൽ നിന്ന് നീതി കിട്ടിയോ അദ്ദേഹത്തിൻ്റെ ഭാര്യ കരയുന്ന കണ്ടില്ലേ അഥവാ റിയാസ് മൗലവി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചാണെന്ന് അല്ലെങ്കിൽ റിയാസ് മൗലവി മരിച്ചിട്ടില്ല ഒന്നില്ലെങ്കിൽ റിയാസ് മൗലവി മരിച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ റിയാസ് മൗലവി മരിച്ചിട്ടില്ല കളപ്രതികളില്ല റിയാസ് മൗലവി കൊല്ലപ്പെട്ടിട്ടില്ല ഇതല്ല നമ്മുടെ അവസ്ഥ ഇത് വേറെ ഏതെങ്കിലും ഒരു പൂജാരി കൊല്ലമാണെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ അവസ്ഥയെന്നായിരിക്കും ചോദ്യം എത്ര നൂറ്റാണ്ടിപ്പം നോക്കൂ ജോസഫ് മാഷിന്റെ കൈ കൈ മുറിച്ചത് ഈ ഇക്കാലത്തും ഇസ്ലാമിക ഭീകര ഭീകരവാദത്തിൻ്റെ അടയാളമാണല്ലോ തിരിച്ചു ഞാനൊന്ന് ചോദിക്കട്ടെ കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ ആലപ്പുഴ തുറവ തുറവൂർ സ്വദേശിയായ സുന്ദർശേനന്റെ വജ്രായുധം എന്ത് ചെയ്തു ഒരു പാസ്ത്ര അടക്കം ഇമാഞ്ചുലോസ് ആശ്രമം നടത്തുന്ന പാസ്ത്ര അടക്കം ഒന്നിച്ചുകൂടി ഈ കൊലക്കേസ് പ്രതിയായ സുദർശനന്റെ സുദർശ സുദർശനം കട്ടിയത് എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഒരു വാർത്തക്കപ്പുറം എന്തെങ്കിലും ചർച്ചയുണ്ടോ ഇല്ല അപ്പൊ എന്തിനു വേണ്ടിയാണ് ഒരു സമൂഹത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പ്രശ്നക്കാരാണ് അവർ കുഴപ്പക്കാരാണ് അതിന് ആരും കൊണ്ട് കൂട്ടിക്കുന്നത് അതിന് കൂട്ടിക്കുന്ന ആരുണ്ട് വെള്ളം ലോഹധരിച്ച ബൈബിളിന്റെ വചനം പറയേണ്ട വെള്ള മുദ്രയായിട്ടുള്ള സമാധാനത്തിന്റെ വെള്ളരി പ്രാവം എന്ന് പറയുന്ന പാസ്ത്രന്മാരടക്കം ും മുൻപന്തിക്കാണ് ഇങ്ങനെ പോയാൽ നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാവുമോ സന്തോഷം ഉണ്ടാവുമോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ പോലും നിനക്ക് അസ്വസ്ഥപ്പെടുത്താൻ നിനക്ക് അസ്വസ്ഥതയില്ലാതെ എന്നെ അസ്വസ്ഥപ്പെടുത്താൻ കഴിയില്ല ഒന്നുകൂടെ ശ്രദ്ധിക്കണം എന്നെ ഉപദ്രവിക്കാനും എന്നെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടിയാണെങ്കിലും നീ കുറച്ച് ടെൻഷൻ അടിക്കാൻ വരത്തില്ലേ അങ്ങനെ ആയില്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരെ അസ്വസ്ഥപ്പെടുത്തണമെങ്കിൽ നീ എത്ര അസ്വസ്ഥപ്പെടണം എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് ഈ സന്തോഷത്തെ സമാധാനത്തെ പോയി കൂടെ അല്ലേ നമ്മുടെ ഈ രാജ്യം പോലെ വേറെ എവിടെയുണ്ട് ഈ വൈവിധ്യം എവിടെയുണ്ട് ഈ പാരസ്പര്യം എവിടെയുണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ